ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഒരു പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷെ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ പോക്സോ കേസിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ ഇടപെടുന്നില്ല?
സുഹൃത്തുക്കളെ, നമ്മുടെ mukesh-നെതിരെ ഈ ഒരു hema committee എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ നടക്കുന്ന ഇത്തരം സ്ത്രീ പീഡനങ്ങൾക്കെതിരെയുള്ള ആ ഒരു സംഗതിയിലേക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നടത്തിയ hema committee report വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ നടൻ മുകേ mukesh-നെതിരെ, ഒപ്പം തന്നെ നിവിൻ പോളിക്കെതിരെ, അതുപോലെ തന്നെ ബാലചന്ദ്ര മേനോനെതിരെ എന്നൊക്കെ പറഞ്ഞാൽ ഈവൻ നമ്മുടെ വേറെ നടനുണ്ടല്ലോ jayasurya-ക്കെതിരെയൊക്കെ ഏറ്റവും ഗംഭീരമായ വാർത്തകൾ നിരന്തരം ഓരോ ദിവസവും ഓരോരോ നടന്മാർക്കെതിരെ പരാതികൾ കൊടുത്തിരുന്ന ഒരു വലിയ പ്രമുഖ നടി ഉണ്ടായിരുന്നു. ആ നടി ആ പരാതികൾ കൊടുത്ത് ഇങ്ങനെ വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു കേസ് കെട്ട് ഇങ്ങോട്ട് വരുന്നത്. അതും ഒരു പെൺകുട്ടിയാണ്. അതും ഈ നടിയുടെ ബന്ധു എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് ഒരു പരാതിയുമായിട്ട് വന്നത്. അവർ പറഞ്ഞത്, എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെക്കേഷൻ സമയത്ത് എന്നെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്നെ പലർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നാണ് ആ പെൺകുട്ടി അതിനെ തുടർന്ന് പറഞ്ഞത്. അതോടുകൂടി തമിഴ്നാട്ടിൽ നിന്ന് ഈ ഒരു സ്ത്രീക്കെതിരെ, ഈ ഒരു mukesh-നെതിരെ പരാതി പറഞ്ഞ ഈ ഒരു പ്രമുഖ നടിക്കെതിരെ ഗംഭീരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് അവർക്കെതിരെ പോക്സോ കേസ് വരുന്നു. പോക്സോ കേസ് വന്നതോട് കൂടിയിട്ട് ഇവർക്ക് ഓടി നടന്ന് പല കോടതിയിലും അറ്റൻഡ് ചെയ്യേണ്ട ഒരു വലിയ ഗതികേട്ടിലേക്ക് എത്തി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇപ്പോൾ പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരല്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിപ്പോവും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പറയൂ
ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഒരു പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷെ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ പോക്സോ കേസിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ ഇടപെടുന്നില്ല?
സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞായിരുന്നു ഒരു പോക്സോ കേസ് വന്നു. ഇപ്പോൾ ആ ഒരു പ്രമുഖ നടി പറയുന്നത് അവരെ പേര് പറയാനും അവരെ ഫോട്ടോ വെക്കാനൊക്കെ വലിയ പ്രശ്നമുണ്ട്. ഫോട്ടോ വീഡിയോസൊക്കെ അങ്ങനെ വെച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേസുമായിട്ട് നടക്കുന്ന എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്. എന്തായാലും ഈ ഒരു കേസ് പിൻവലിച്ചതോടുകൂടിയിട്ട് എൻ്റെ സുഹൃത്തൊക്കെ ആ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെയധികമാണ്. ഇനി അവർക്ക് അത്തരം കേസുമായിട്ട് ഈ ഒരു പരാതി ഇല്ലെങ്കിൽ ഇവർക്കെതിരെ ചെയ്ത ആ ഒരു പരാതി നിലനിൽക്കുമെന്നുള്ള കാര്യം അറിയില്ല. അത് കേസുമായി ബന്ധപ്പെട്ട വക്കീലിനൊക്കെ മാത്രം അറിയുന്ന കാര്യമാണ്. എന്തായാലും ഇവർ പറയുന്നത് എനിക്ക് കുട്ടികളും മക്കളും ഭാര്യയും ഭർത്താവും അമ്മയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആരാണ് എനിക്കെതിരെ ഈ ഒരു പോക്സോ കേസ് കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ ആ ഒരു പെൺകുട്ടി പറയുന്നത് ഇവരുടെ അമ്മയുടെ അനിയത്തിയുടെ എങ്ങാണ്ട് മകളാണെന്നാണ്. അത് ഇവർക്ക് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതകരമായ വസ്തുത.
ഞാൻ ഇങ്ങനെ നമ്മുടെ മലയാള സിനിമയിലും നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന കുറെ അഴിമതികൾക്ക് ഞാൻ ദൃക്സാക്ഷിയായിട്ടുള്ളവളാണ്.
വാവ്.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. അതെല്ലാം മനസ്സിൽ വെച്ചും ദൈവത്തിന് സമർപ്പിച്ചും കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് എങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നറിയിക്കാൻ വേണ്ടി ഞാൻ സധൈര്യമായിട്ട് ഞാൻ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിന് പുറകെ ഒരു പോക്സോ കേസ് എനിക്കെതിരെ വന്നിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഇത്ര ബേജാറായില്ല, എനിക്കൊരു പേടിയും തോന്നിയില്ല. ഇച്ചിരി കേസ് അന്വേഷിച്ച കേസാണ്, എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ ഇടപെടുന്നില്ല? ഞാൻ ഇതിന് ഈ കേസ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് ലെറ്റർ അയച്ചു, ചീഫ് മിനിസ്റ്റർക്ക് ലെറ്റർ അയച്ചു, പിന്നെ പ്രൈം മിനിസ്റ്റർക്കും ലെറ്റർ അയച്ചു, ഇതിന് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നുണ്ട്. ആരും ഇതിലൊന്നും അനങ്ങുന്നില്ല. ഇപ്പോഴും ആ പോക്സോ കേസ് എന്റെ തലയിൽ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഞാൻ ചെയ്യാത്ത ഒരു തെറ്റും തലയിൽ വെച്ച് പേര് കൊണ്ട് മുന്നോ മുൻപോട്ട് പോവാൻ ഞാൻ തയ്യാറായില്ല. കാരണം ഞാൻ ഇത്രയൊരു സത്യം തുറന്നു പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു കള്ളക്കേസ് എന്റെ വന്നത്. അപ്പൊ ഞാൻ ഈ കേസുകളെല്ലാം അങ്ങ് പിൻവലിക്കുക. കാരണം എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ചുമതല ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റ് അതിൽ ഇടപെട്ടില്ല.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ആ ഒരു പ്രമുഖ നടി പറയുന്ന മുകേഷിനെതിരെയുള്ള, നമ്മുടെ ജയസൂര്യക്കെതിരെയുള്ള, ബാലേന്ദ്ര മേനോനെതിരെയുള്ള എല്ലാ കേസുകളും ഇതുവരെ ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട, ആ ഒരു ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ ധൈര്യപൂർവ്വം ഇവർക്കെതിരൊക്കെ പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇപ്പോൾ ആ കേസുകളൊക്കെ പിൻവലിക്കുകയാണ്. ഇതോടുകൂടി ഒരുപാട് പേര് രക്ഷപ്പെടുന്നുണ്ട്. mukesh രക്ഷപ്പെടുന്നുണ്ട്. മുകേഷിനെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു ഈ സ്ത്രീ കൊണ്ടുവന്നിരുന്നത്.
ഒന്നും പറയാനില്ല. അതൊക്കെ അമ്മയുടെ ഭാരവാഹികൾ പറയും. മറ്റന്നാൾ അവർ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു, ജഗദീഷ് തന്നെ പറഞ്ഞു. അതിനുശേഷം അവർ പറയട്ടെ, ഞാൻ വെറും ഒരു മെമ്പറാണ്, എനിക്ക് പറയാനുള്ള അവകാശവും അധികാരവും ഇല്ല. രാജിവെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താണ്, അതനുസരിച്ച് മുന്നോട്ട് പോട്ടെ. എല്ലാ സ്ത്രീകൾക്കും അവർക്ക് ഒരു പ്രയാസവും സിനിമ മാത്രമല്ല എല്ലാ സ്ഥലത്തും. അതാണ് ഞാൻ വ്യക്ത- വ്യക്തമായിട്ട് പറഞ്ഞത്. ഇപ്പൊ ആരെങ്കിലും സിനിമയിൽ മാത്രമാണെന്നല്ല, ഏത് സ്ഥലത്തും.
രക്ഷപ്പെടുന്നു. എനിക്കിപ്പോൾ മനസ്സിലാക്കാത്തത് ഇവർക്കെതിരെ ഒരു പോക്സോ കേസ് വന്നതോട് കൂടിയിട്ട് ഇവരിങ്ങനെ ഭയപ്പെട്ട് പിന്മാറുന്നത് എന്തിനെന്നാണ്. നോക്കൂ, ഒരു പോസ് പോക്സോ കേസ് നമുക്കെതിരെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു പോക്സോ കേസ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നമുക്ക് നിൽക്കാം, ഒരു ഭയത്തിന്റെ ഒരു ആവശ്യമില്ല. ഇനിയിപ്പോ എനിക്കെതിരെ എനിക്ക് ആർക്കെതിരെ ഒരു പരാതി ഉണ്ടെങ്കിൽ, ഞാനതിൽ ഒരു ഇരയാണെങ്കിൽ, ഞാൻ ഒരാൾക്കെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ, ഇവർക്ക് പകരം ഞാനാണെന്ന് വിചാരിക്കുക, mukesh അപ്പുറത്തുണ്ടെന്ന് വിചാരിക്കുക, ഞാൻ മുകേഷിനെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പരാതിയിൽ വല്ല കഴമ്പുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന സത്യസന്ധമായ കാര്യമാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ഭയക്കണം എന്നുള്ളതാണ്. കാരണം നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഒന്നാണ്. നിയമം നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കുന്ന കാര്യത്തിലുള്ള സംശയമില്ല. ഏതൊരാളുടെ ഒപ്പവും ഏതൊരു പാവപ്പെട്ടവൻ്റെ ഒപ്പം നിയമം വ്യവസ്ഥ കൃത്യമായിട്ട് നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും. അതിന് വലിയവനെന്നോ ചെറിയവനൊന്നുമില്ല. പോലീസുകാർ ആരുടെ കയ്യിലും വേണമെങ്കിലും വിലങ്ങി വെക്കാൻ ഒരു മടിയില്ലാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഗതി അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് മുകേഷിനെതിരെയും ഒപ്പം തന്നെ ബാലേന്ദ്ര മേനോനെതിരെയും നമ്മുടെ ജയസൂര്യക്കെതിരൊക്കെ പരാതി ശക്തമായിട്ട് ഉന്നയിച്ച ഈ ഒരു സ്ത്രീ ഈ പരാതി പിൻവലിക്കുമ്പോൾ ഇവരുടെ കൊടുത്ത പരാതികളിൽ എവിടെയാണ് ക്രെഡിബിലിറ്റി ഉള്ളതെന്ന് പറയുന്ന ഒരു സംശയം മുന്നോട്ട് വരുന്നുണ്ട്. ഇവര് പരാതിയിൽ എവിടെയാണ് സത്യസന്ധത ഉള്ളത് എന്ന് പറയുന്ന ഒരു സംശയം മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞത് ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ്, എന്തെങ്കിലുമൊക്കെ രാവിലെ വിളിച്ച് വായി തോന്നിയത് അങ്ങോട്ട് വിളിച്ചു പറയാണ്. ആദ്യം mukesh പറയുന്നു, ബാലേന്ദ്രമേനോന്റെ കേസ് തന്നെ കേട്ട് കഴിഞ്ഞാൽ തലേ ദിവസം ഇവരുടെ ഏതോ വക്കീൽ ബാലേന്ദ്രമേനോനെ വിളിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇത്ര, നിങ്ങൾ ഇത്ര തുക തരികയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പരാതി പറയാതിരിക്കാം, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ പരാതി പറയും. ബാലേന്ദ്രമേനോനെ പറ്റി പറഞ്ഞ പരാതികളൊക്കെ വളരെയധികം വൃത്തികെട്ട പരാതികളായിരുന്നു. ഒരു തരത്തിൽ നമുക്കിങ്ങനെ പ്രസന്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത കാര്യങ്ങളായിരുന്നു. അദ്ദേഹം വസ്ത്രമഴിച്ചെന്നും അദ്ദേഹത്തിന്റെ അങ്ങനെ പലതും അദ്ദേഹത്തിന്റെ ഇവരുടെ തൊട്ടടുത്തിരുന്ന് ചെയ്തു എന്നൊക്കെ രീതിയിലൊക്കെ കുറെ പരാതികൾ ഇവരിങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വളരെ ധൈര്യത്തോടു കൂടി പറയണമെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ ഇവരെ കയ്യിൽ വേണ്ടതല്ലേ?
അവൾ ആദ്യം പറ്റിച്ചത് എന്നെ.
ബാലേന്ദ്ര മേനോന്റെ പേരാണ്.
അതെ.
എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട ആ ഒരു ബാഡ് എക്സ്പീരിയൻസ്?
ഒരു കുട്ടീനെ കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നു. മൂന്ന് കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല.
അപ്പോൾ ഇപ്പൊ ഈ പരാതി പിൻവലിക്കണമെങ്കിൽ ആരെ പിടിച്ചിട്ടാണോ? ഒരു പോക്സോ കേസിനും പേടിച്ചിട്ടാണോ? പോക്സോ കേസിൽ ഇദ്ദേഹം പറയുന്നത്, ഇവർ പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടുള്ളതല്ല, എനിക്കറിയില്ല, ആ പരാതി പറഞ്ഞ പെൺകുട്ടി ആരെന്ന് പോലും അറിയില്ല. ഇങ്ങനെ ആരെന്ന് പോലും അറിയില്ലെങ്കിൽ പിന്നെ ഇവരെന്തിന് ഭയപ്പെടണം? ഇവർ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന് പുറകിൽ കിടക്കുന്നത്. കാരണം ഇവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അത്തരം കുറ്റങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ, ഇവർ വെറും ഇര മാത്രമാണെങ്കിൽ ധൈര്യപൂർവ്വം നിൽക്കണ്ടേ? അങ്ങനെ ധൈര്യപൂർവ്വം നിന്ന, വളരെയധികം ആത്മാഭിമാനത്തോടെ നിന്ന ഒരുപാട് ഇരകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന നമുക്ക് കാണാം. അത്തരം ഇരകളാക്കപ്പെട്ട ആളുകളൊക്കെ വീണ്ടും പുതിയ സിനിമകൾ ചെയ്യും, വളരെയധികം ധൈര്യത്തോടെ പൊതുസമൂഹത്തിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തുകൊണ്ട് നിൽക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇത്ര കാലം പറഞ്ഞ പരാതികൾ മുഴുവൻ ഒരു ക്രെഡിബിലിറ്റി ഇല്ല, ഒരു വിശ്വാസ്യതയുമില്ല എന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിന്തിച്ച് പോകേണ്ടി വരും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നതോ മറ്റും അതെനിക്ക് അതിൻ്റെ ഒരു അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും സാധാരണ ജനങ്ങൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് അത് ശരി, ഇവരിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയായിരുന്നല്ലേ, ഇതുവരെ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നല്ലേ എന്ന് പറയുന്നത്. പക്ഷെ ഇവർ പറയുന്നത് ഈ ഗവൺമെന്റ് എന്നോടൊപ്പം നിന്നില്ല എന്നാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഈ പിണറായി ഗവൺമെന്റ് എന്നോടൊപ്പം നിന്നില്ല. ആ ഒരു പരാതി അങ്ങനെ പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കെതിരെ, ഇവർക്ക് ഒപ്പം ഇനി ഉണ്ടാവേണ്ടത് കോൺഗ്രസ്സുകാരാണ്. കാരണം ഈ ഒരു പ്രമുഖ നടി പറയുന്നത് ഗവൺമെന്റിനെതിരെയാണ്. കാരണം mukesh ഈ ഗവൺമെന്റിന്റെ ഭാഗമാണ്. mukesh ഈ ഗവൺമെന്റ് ഭാഗമായതുകൊണ്ട് തന്നെ mukesh സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു പോക്സോ കേസുമായിട്ട് ഗവൺമെന്റ് ഒരാളെ ഇറക്കിയത്, പണം കൊടുത്ത് ഇറക്കിയത് എന്നൊരു ആരോപണമായിരിക്കണം ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഒരു സംഗതിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ ഗവൺമെന്റിനെതിരെയാണ്.
പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയാണ്. പിണറായി വിജയൻ ഗവൺമെന്റ് ഇങ്ങനെ പരാതി പറയുമ്പോൾ ഇനി ഇവരെ ഏറ്റെടുക്കുന്നത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരുമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇവർ പരാതി പിൻവലിച്ച സ്ഥിതിക്ക് ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മുട്ടിന് മുട്ടിന് പറഞ്ഞിരുന്ന ഇത്തരം പരാതികൾക്ക് ഒരർത്ഥവുമില്ല എന്നും mukesh രക്ഷപ്പെടുമെന്നും ബാലചന്ദ്ര മേനോൻ രക്ഷപ്പെടുമെന്നും ഒപ്പം തന്നെ jayasurya വളരെ ഈസി ആയിട്ട് ഊരിപ്പോരുമെന്നും നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തായാലും ഇതിന്റെ ബാക്കി നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുള്ളത് ഉത്തരങ്ങളായിട്ട് ഇതിൽ എഴുതി വയ്ക്കുന്ന വിശ്വാസത്തോടെ ബൈ.